നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ വാഴയൊക്കെ ഇട്ട്?
ബെഡിന്റെ വില കേട്ടാ നിങ്ങൾ ഞെട്ടും. ദേ, ഇതൊക്കെ എന്ത് സ്റ്റൈലാ നോക്കി. ഈ ഒറിജിനലെ വെല്ലുന്ന ഈ സാധനത്തിന്റെ വില എത്ര ഇതിന്?
ദാണ്ട് എണ്ണായിരം രൂപ.
ഇതിന്?
ദാണ്ട് ഒമ്പതിനായിരത്തി അറുന്നൂറ്.
ഈ രണ്ട് റോള് ഗ്രാസ് നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ ഷെയർ ചെയ്താൽ മതി. ദേ, ഈ ഒന്നെടുത്താൽ വില എത്ര?
ഒന്ന് ഫ്രീ. വെറും മൂവായിരത്തി തൊള്ളായിരം രൂപ.
ദേ, ഇതിനോ?
ദാണ്ട് സ്പ്രിംഗ് ബെഡും ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. ഇതാ ഈ ഒരു മെത്ത ഉണ്ട്, ഇത്രയും വലിയ മെത്ത.
ആ.
വെറും ആറായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
ഇതിന് രണ്ടെണ്ണം.
ഇതും രണ്ടെണ്ണം.
ഇത് എത്ര വർഷം വാറണ്ടി?
ഇത് അഞ്ചു വർഷം വാറണ്ടി.
അഞ്ചു വർഷം വാറണ്ടി ഉള്ള രണ്ടെണ്ണത്തിന് ഒരെണ്ണത്തിന് വില.
ഒരെണ്ണത്തിന്റെ വില. അതുപോലെ തന്നെ മെത്തകളുടെ എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും മെത്തകൾ നമുക്കിപ്പോ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എല്ലാ മെത്തകൾക്കും നമുക്ക് ഓഫറുകളുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ പോന്നു കഴിഞ്ഞാൽ വീട്ടിൽ എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട് ഇവിടെ. ദേ, ഇത് ഒരു വലിയൊരു പരിപാടി നടത്താൻ പോവാ.
ആ.
എന്ന് പറഞ്ഞാല് ഇതൊന്നും ഒറിജിനൽ അല്ല. ഇതേപോലെ നൂറ് കണക്കിന് ഐറ്റങ്ങൾ നമുക്ക് നേരിട്ട് കാണാം.
എല്ലാം കാണാം.
അതും വളരെ വിലക്കുറവില്.
അതുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള ഗിഫ്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റിയ ഏജൻസി പേജ് നോക്കിയാൽ മതി. ഇതും അതുപോലെ തന്നെ കമന്റ് ചെയ്യുന്ന രണ്ട് പേർക്ക് നമ്മൾ കൊടുത്തിരിക്കും.
പതിനെട്ട് രൂപയ്ക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കിട്ടുന്ന ഒരു കടയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇരുപത് രൂപ എന്ന് പറഞ്ഞു, ഇപ്പൊ പതിനെട്ടാണ്. ഓരോ പ്രാവശ്യം കുറഞ്ഞോണ്ടിരിക്കുക.
ദാണ്ട ചേട്ടാ, ഇനിയും വില കുറയും, ഇനിയും വിലക്കുറവിന്റെ ഒരു അടിപൊളി സംഭവം. ദാണ്ട പതിനെട്ട്.